ഇത് ബീഫിൽ നല്ല സൂപ്പർ ബീഫാണ്. ഈ ബീഫ് നല്ല ഫ്രൈ ആക്കിയിട്ട് അതിൽ നല്ല മുളക്, പൊടിച്ചിട്ട മുളക്, ചതച്ചിട്ട മുളക്, പിന്നെ കറിവേപ്പില, പച്ചമുളക് എല്ലാം കൂടിയിട്ട് നല്ല ഗ്രാൻഡായിട്ട് തന്നെ ഇതിങ്ങനെ വെറുതെ കഴിക്കണം. അതിരപ്പള്ളിയിലേക്കുള്ള യാത്രയാണ്. ഹായ് ഹായ് ഗൈസ്, ഞങ്ങൾ അതിരപ്പള്ളിയിലേക്കുള്ള യാത്രയാണ്. ആ യാത്രയിൽ ഞങ്ങൾ വിശന്നിട്ട് വെള്ളം ഭക്ഷണമൊക്കെ ഞങ്ങൾക്ക് കിട്ടിയ സ്ഥലമാണ് ഒരു കള്ള് ഷാപ്പാണ്. കള്ള് ഷാപ്പ് AC കള്ള് ഷാപ്പാണ്. ഇത്ര ഐറ്റം എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ എന്തൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. വാ. അത് നമ്മുടെ കള്ള് ഷാപ്പ്. എന്തൊക്കെയാണ് ഉള്ളത്?
കഴിക്കാൻ കപ്പ, പൊറോട്ട, ബീഫ്, ലിവർ, ബോട്ടി, പന്നി, നാട്ടുകട, ചില്ലി ചിക്കൻ, ചില്ലി കാട, മീൻകറി, മീൻ വറുത്തത്.
വേഗം കഴിച്ചോളൂ. വാ. ഞങ്ങൾ കഴിക്കാം. നല്ല മൊര മൊരാന്നുള്ള ബീഫ് ഫ്രൈ കേട്ടോ. കുറച്ച് കപ്പ് ബീഫിലേക്ക് കപ്പ ബീഫ് എടുക്കാം. എന്നിട്ട് കപ്പയിലേക്ക് ഇടാം. കപ്പയിലേക്ക് ഇട്ടിട്ട് ഈ ചാറ് കുറച്ച് സ്പൂണിൽ എടുത്തിട്ട് ഇങ്ങനെ ഒഴിക്കുക. ഇങ്ങനെ ഒഴിച്ചിട്ട് ഒരു കഷ്ണം കപ്പയും ഈ ബീഫ് കൂടി എടുത്തിട്ടുള്ള ഇത് ബീഫിൽ നല്ല സൂപ്പർ ബീഫാണ്. ഈ ബീഫ് നല്ല ഫ്രൈ ആക്കിയിട്ട് അതിൽ നല്ല മുളക്, പൊടിച്ചിട്ട മുളക്, ചതച്ചിട്ട മുളക്, പിന്നെ കറിവേപ്പില, പച്ചമുളക് എല്ലാം കൂടിയിട്ട് നല്ല ഗ്രാൻഡായിട്ട് തന്നെ ഇതിങ്ങനെ വെറുതെ കഴിക്കണം. നല്ല സൂപ്പർ കപ്പയും ബീഫാണ്. ഇത് കഴിച്ചു. ഈ സ്ഥലം പറഞ്ഞത് വെറ്റിലപ്പാറ സിൽവർ സ്റ്റോപ്പിന് തൊട്ട് താഴെയാണ് ഈ കള്ള് ഷാപ്പിൽ. അപ്പോൾ എല്ലാവരും ഈ വഴി പോകണമെങ്കിൽ മസ്റ്റ് ട്രൈ, ബെസ്റ്റ് ഫുഡാണ്. ഒരു പൊറോട്ട എടുക്കുക, ഇറച്ചി എടുക്കുക, ഇങ്ങനെ ചൂടോടെ. പൊറോട്ടയ്ക്ക് ഇറച്ചിക്ക് നല്ല ചൂടാണ്. അതിൻ്റെ ഉള്ളി ഭയങ്കര അതാണ്.